ഏറ്റവും ഒടുവിൽ കുട്ടിയെ കാണാതായ 18-ാം മണിക്കൂറിലാണ് നിർണായകമായ ആ ചിത്രവും ഒപ്പം വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് 24 എത്തിച്ച് നൽകിയത്. ബബിത എന്ന് പറയുന്ന പാറശാലയിൽ നിന്നും ഈ ട്രെയിനിൽ കയറിയ, കന്യാകുമാരിയിലേക്ക് ട്രെയിനിൽ കയറിയ യാത്രക്കാരിയാണ് തൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന തസ്മീത്തിനെ കണ്ട് സംശയം തോന്നി ഒരു ഫോട്ടോ മൊബൈൽ ക്യാമറയിൽ പകർത്തി അത് പോലീസിന് നൽകുന്നത്. ഇത് ആദ്യഘട്ടത്തിൽ ഒരു അസ്വാഭാവികത തോന്നിയിരുന്നു. പക്ഷേ ഇത് കാണാതായ പെൺകുട്ടിയാണെന്ന കാര്യങ്ങളൊന്നും ബബിത അറിഞ്ഞിരുന്നില്ല എന്നാണ് DCP പറഞ്ഞത്. പിന്നീടാണ് പരസ്യങ്ങളെല്ലാം കണ്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ വാർത്ത കണ്ട് സംശയം തോന്നിയ ശേഷം ബബിത ഈ കാര്യങ്ങൾ പോലീസിന് കൈമാറിയത്. അതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ കാര്യമായി മാറിയതും. ഇതിൽ അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു വിവരങ്ങൾ എന്ന് പറയുന്നത്, ഈ ട്രെയിൻ കന്യാകുമാരിയിൽ എത്തിയത് 3:30 എന്നൊരു സ്ഥിരീകരണം ഇതിനോടകം വന്നിട്ടുണ്ട്. കന്യാകുമാരിയിലാണ് ഈ പെൺകുട്ടി ഇറങ്ങിയതെങ്കിൽ 3:30 ആ സമയത്തോടടുത്ത് അല്ലെങ്കിൽ 3:30 ശേഷം ഈ പെൺകുട്ടി ഉണ്ടാകാൻ സാധ്യതയുള്ള കന്യാകുമാരിയിൽ തന്നെയാണ്. അതിന് മുൻപുള്ള സ്റ്റേഷനുകളിൽ ഇറങ്ങിയില്ല എങ്കിൽ അങ്ങനെ തന്നെ അനുമാനിക്കാം. അപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പെൺകുട്ടി എവിടെയാണ് തങ്ങിയിട്ടുണ്ടാവുക, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് പോലീസിനോടകം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇത് തിരികെ വരുന്ന ട്രെയിൻ കൂടിയാണ്. അപ്പോൾ അതേ ട്രെയിനിൽ തിരികെ തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ടാകുമോ എന്നൊരു ചോദ്യം കൂടി പോലീസിന് മുന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഈ രണ്ട് പ്രധാനപ്പെട്ട ഓപ്ഷനുകളാണ് പോലീസിന് മുന്നിൽ ഇനി ബാക്കിയുള്ളത്. അത് കേന്ദ്രീകരിച്ചാണ് അടുത്ത നീക്കങ്ങളെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസം രാവിലെ 10:30 കാണാതായി എന്ന് പറയപ്പെടുന്ന ഈ പെൺകുട്ടി പിന്നീട് എങ്ങനെയാണ് ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്, പിന്നീട് എപ്പോഴാണ് ട്രെയിൻ കയറിയത്, ഈ കാര്യങ്ങളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ഇപ്പോൾ പോലീസിന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നേരത്തെ CCTVയിൽ കണ്ട ആദ്യത്തെ ഫുട്ടേജ് അതുകൂടി നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഏറ്റവും ആദ്യം എത്തിയ CCTV footage, അതിൽ ഇതേ ഡ്രസ്സ് ധരിച്ച് പെൺകുട്ടി ഈ ബാഗ് തോളിലിട്ട് നടന്നു പോകുന്ന ദൃശ്യം നമ്മൾ ആദ്യം നൽകിയതാണ്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന അതേ ഡ്രസ്സ് ധരിച്ചാണ് പെൺകുട്ടി ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും. ഒപ്പം തന്നെ നേരത്തെ തോളിൽ തൂക്കിയിരുന്ന ആ ബാഗ് ട്രെയിനിൽ ഇരിക്കുന്ന സീറ്റിനോട് ചേർന്ന് ആ പെൺകുട്ടി വെച്ചിട്ടുമുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് പെൺകുട്ടി യാത്ര ചെയ്തത് കന്യാകുമാരിയിലേക്ക് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഖിൽ ഷാ അൻസാർ കൂടി ചേരുന്നു. അഖിൽ ഷാ അൻസാർ, നമ്മൾ ഏറ്റവും ആദ്യം ബ്രേക്ക് ചെയ്ത് പുറത്തുവിട്ട ആ CCTV footages ഉണ്ട്. അതിൽ കാണുന്ന അതേ ഡ്രസ്സ്, ഒപ്പം തന്നെ ആ ബാഗ്, ഇതെല്ലാം നേരത്തെ ആദ്യഘട്ടത്തിൽ കുടുംബം, ഈ പെൺകുട്ടിയുടെ കുടുംബം, തസ്മിത്തിന്റെ കുടുംബം, മാതാപിതാക്കൾ കണ്ട് അത് സ്ഥിരീകരിച്ചതാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ലഭിച്ച ചിത്രം അവരെ കണ്ട് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടും ഒന്നാണ് എന്ന കാര്യം കുടുംബം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പോലീസ് പറഞ്ഞതുപോലെ ട്രെയിനിൽ കയറി പോയിട്ടുണ്ടാകാം, പക്ഷെ എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുക എന്നൊരു സംശയമാണ് ഉണ്ടായത്. DCP ആദ്യം പറഞ്ഞത് അസമിലേക്കൊരു ട്രെയിൻ പുറപ്പെട്ടിരുന്നു 4 മണിക്ക്, അതിൽ കയറി പോയിട്ടുണ്ടോ എന്നൊരു സംശയം ബലപ്പെടുന്നുണ്ട്. അതേ തുടർന്നാണ് പാലക്കാട് പോലും പിന്നീട് ഒരു പരിശോധന നടന്നത്. എല്ലാ ട്രെയിനുകളും പാലക്കാട് പിടിച്ചിട്ട് RPFന്റെ സഹായത്തോടെ പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ അപ്പോഴാണ് മറുഭാഗത്തേക്കാണ് പെൺകുട്ടി യാത്ര ചെയ്തത് എന്ന വിവരം 18-ാം മണിക്കൂറിൽ ലഭിക്കുന്നത്. അതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായത്. അഖിൽ ഷാ, ഇനിയുള്ള ഓരോ മണിക്കൂറുകളും അത് പ്രധാനപ്പെട്ടതാണ്. രണ്ട് പ്രധാനപ്പെട്ട ഓപ്ഷനുകളുണ്ട് പോലീസിന് മുന്നിൽ. ഒന്ന്, കന്യാകുമാരിയിൽ എത്തി 3:30 എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെങ്കിൽ അതിനുശേഷം കന്യാകുമാരിയിൽ എവിടെയൊക്കെ ഈ പെൺകുട്ടി പോയിട്ടുണ്ടാകാം എന്നതൊരു ചോദ്യം. രണ്ട്, ഇതേ ട്രെയിനിൽ തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ടാകുമോ എന്ന രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളുണ്ട്. മറ്റൊരു സംശയം കൂടിയുണ്ട്, അത് ഇതിനിടയിലുള്ള ഏതെങ്കിലും സ്റ്റേഷനുകളിൽ പെൺകുട്ടി ഇറങ്ങിയിട്ടുണ്ടാകുമോ എന്ന സംശയം. ഇത് മൂന്നും ആണ് പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഇനിയത്തെ അന്വേഷണ ലീഡുകൾ. അതിലേക്ക് എങ്ങനെയാണ് പോലീസിന്റെ നീക്കം?
പ്രജിൻ, ഈ പ്രജിൻ പറഞ്ഞതുപോലെ തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ അതാണ് പോലീസിന് വളരെ നിർണായകമായി ഇനി വരും മണിക്കൂറുകളിൽ ഉണ്ടാവുക. ഇത്തരത്തിൽ ഈ പറയുന്ന ഈ കന്യാകുമാരിയിൽ കുട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ ഈ കന്യാകുമാരിയിൽ നിന്ന് കുട്ടി എങ്ങോട്ടേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി പ്രാഥമികമായി പോലീസിന് പരിശോധിക്കേണ്ടത്. മറ്റൊന്ന്, ഈ ട്രെയിൻ യാത്രക്കിടെ തന്നെ കുട്ടി മറ്റെവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും പ്രധാനമായി അന്വേഷിക്കേണ്ടതുണ്ട്. തൊട്ടടുത്ത കാര്യം, ഇത്തരത്തിൽ കന്യാകുമാരിയിൽ എത്തിയ ശേഷം അവിടെ നിന്ന് മറ്റേതെങ്കിലും ട്രെയിനിൽ കയറി തിരിച്ച് തിരുവനന്തപുരത്തേക്കോ മറ്റെങ്ങോട്ടേക്കെങ്കിലും കുട്ടി പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് ഏറ്റവും പ്രധാനമായും പോലീസിന് ഇനി പരിശോധിക്കേണ്ടി വരിക. അത് ചിലപ്പോൾ അത് വലിയ പ്രതിസന്ധിയിലൂടെയൊക്കെ പോലീസിന് കടന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ കണ്ടതാണ് ഇത്രയും വേഗതയിലുള്ളൊരു മിഷൻ. അത് നമ്മൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇത്രയധികം പോലീസുകാർ ഒരുമിച്ച് കൂടുന്നു, വ്യാപകമായി തിരച്ചിൽ നടത്തുന്നു. തലസ്ഥാന നഗരിയുടെയും അതിന് പുറത്തുമൊക്കെയുള്ള അരിച്ചു പറക്കിയുള്ള തിരച്ചിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെ വളരെയധികം എടുത്തു പറയേണ്ട, പോലീസിനെ പ്രശംസിക്കേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ അതിവേഗത്തിലുള്ള ഒരു തിരച്ചിൽ, അതിവേഗത്തിലുള്ള ഒരു അന്വേഷണം ഇതിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഊർജത്തോടു കൂടി തന്നെ പോലീസ് ഇനിയും മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് അവർക്കുള്ളത്. അവരുടെ വാക്കുകളിൽ പ്രത്യേകിച്ച് DCP ഉൾപ്പെടെയുള്ളവർ, ACP ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്ന മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ നമുക്ക് ആ ആത്മവിശ്വാസം കാണാൻ സാധിക്കും. ഈ പറയുന്ന ഈ വിവരം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ കന്യാകുമാരി SP യും അതുപോലെ തന്നെ നാഗർകോവിൽ SP അടക്കമുള്ള ആളുകളെ വിവരം അറിയിച്ചിരുന്നു. ഒപ്പം കന്യാകുമാരി RPFനെ അടക്കം വിവരം അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ഏകോപനങ്ങൾ നടത്തണമോ അതെല്ലാം പോലീസിന്റെ ഭാഗത്ത് നിന്ന്, കേരള പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. അത്തരത്തിൽ ഒരു കൂട്ടായ പ്രവൃത്തിയുടെ കൂടി ഫലമാണ് ഇത്തരത്തിൽ ഇത്രയും വേഗത്തിൽ ഒരു ലീഡിലേക്ക് എത്താൻ വേണ്ടി അവരെ സഹായിച്ചെന്നുള്ളതിൽ എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇനിയുള്ളത് ഇത്തരത്തിൽ ഈ കുട്ടി കന്യാകുമാരിയിൽ എത്തിയോ, അല്ലെങ്കിൽ എത്തിയെങ്കിൽ അവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പോയത്, തിരിച്ചിങ്ങോട്ടേക്ക് വന്നോ തുടങ്ങിയ വളരെ വിശാലമായൊരു അന്വേഷണം ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ കന്യാകുമാരിയിലെ പോലീസ് സംഘം അവിടുത്തെ RPF സംഘമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാകും ഉണ്ടാവുക. നമ്മൾ നേരത്തെ പറയുന്നതുപോലെ തന്നെ ഇത്തരത്തിലൊരു വിവരം ലഭിച്ച് തൊട്ട് പിന്നാലെ തന്നെ ഒരു അഞ്ചംഗ സംഘം കേരള പോലീസിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ ദ്രുതഗതിയിലുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട, അവരുടെ ആ പറയുന്ന അവരുടെ അന്വേഷണ മികവിനെ വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോലീസ് അങ്ങോട്ടേക്ക് എത്തുന്നു. അവിടെ ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടത് എന്നുള്ളത് അവിടുത്തെ പോലീസും അതുപോലെ തന്നെ RPF ഉൾപ്പെടെയുള്ള ആളുകളുമായി അവർക്കൊരു ഡിസ്കഷൻ ഉണ്ടാവും. ആ ഒരു ചർച്ചയ്ക്കൊക്കെ ശേഷമാവും ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടതെന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. മറ്റൊന്ന്, ആ പ്രദേശങ്ങൾ കുട്ടി കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള CCTV ദൃശ്യങ്ങൾ എടുക്കേണ്ടതുണ്ട്. അവിടുത്തെ കടകൾ, അവിടുത്തെ മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ഈ ട്രെയിൻ സഞ്ചരിച്ച വഴികളിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ ഉള്ള ദൃശ്യങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ സാധ്യതയുള്ള സമയങ്ങളിൽ ഈ തമ്പാനൂർ ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേഷനുകളിൽ തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സമാന്തരമായി കേരളത്തിലും അതുപോലെ തന്നെ കന്യാകുമാരിയിലും ഈ പറയുന്ന തമിഴ്നാടിന്റെ പല മേഖലകളിലും ഒക്കെ ഈ അന്വേഷണം വ്യാപിപ്പിച്ചേക്കാമെന്നുള്ളൊരു സൂചനയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന ഈ പാറശാലയിൽ നിന്ന് കയറിയ ആ യുവതിയുടെ ആ ചിത്രമായിരുന്നു ഇതിന് വളരെയധികം നിർണായകമായത്. പോലീസിന് ഒരു കൃത്യമായ ലീഡിലേക്ക് എത്താൻ സഹായിച്ച ചിത്രം അത് ഇന്ന ട്രെയിനിലാണ്. ഈ പറയുന്ന ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ ഈ കുട്ടിയുണ്ട്. ഈ കുട്ടി കരയുകയായിരുന്നു. കുട്ടി ഒരുപാട് നേരം കരഞ്ഞു. അത്തരത്തിൽ ഒരു സംശയം തോന്നിയതിന്റെ പേരിലെടുത്ത ചിത്രം, ആ ചിത്രം പോലീസിന് കൈമാറിയതോടുകൂടിയാണ് വലിയൊരു ലീഡുണ്ടാകുന്നത്. ആ പോലീസിന് ഈ ചിത്രം ലഭിച്ച ഉടൻ തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അത് ACP അയച്ചു കൊടുത്തിരുന്നു. അവർ അതിനെ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്തായാലും മാതാപിതാക്കളും വലിയ ഒരു ആശ്വാസത്തിലാണ്. നേരത്തെ ഒന്നും ഒരു തുമ്പും കിട്ടിയിരുന്നില്ല. ഈ മകൾ എവിടെയെന്നുള്ള കാര്യത്തിൽ ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു പോലീസിന് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരും വലിയ ആത്മവിശ്വാസത്തിലാണ്. പോലീസിനും ഇക്കാര്യത്തിൽ ഈ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. കാര്യം ACP ഉൾപ്പെടെ ആളുകൾ പറഞ്ഞത് അവർക്ക് കണ്ടെത്താൻ കഴിയും, നാളെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇന്ന് പകൽ കൊണ്ട് തന്നെ ഈ കുട്ടിയെ തിരിച്ച് കേരളത്തിൽ എത്തിക്കാൻ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള വലിയ ആത്മവിശ്വാസം ഈ പറയുന്ന ACP അടക്കമുള്ള ആളുകൾ പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കേസന്വേഷണത്തിൽ വലിയ ആത്മവിശ്വാസമുണ്ട്. അത് അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പറയുന്ന ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഈ പ്രദേശവാസികളും നാട്ടുകാരും ഒക്കെ ഉള്ളത്. നമുക്ക് ആ മട്ടിൽ തന്നെ ആ തരത്തിൽ തന്നെ പ്രതീക്ഷിക്കാം. പ്രജിൻ.
യെസ്, വളരെ വ്യക്തമാണ്. ഇനിയുള്ള നീക്കങ്ങൾ അത് നിർണായകമാണ്. ഓരോ ഘട്ടത്തിലും ഓരോ മണിക്കൂറിലും അത് നിർണായകമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഒരു സംഘം കേരള പോലീസ് ഇപ്പോൾ കന്യാകുമാരിയിലേക്ക് യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. ഒപ്പം തന്നെ അവിടെ കന്യാകുമാരിയിലെ SP അടക്കം കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ സംയുക്തമായ ഒരു പരിശോധന അവിടെ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. മൂന്ന് പ്രധാനപ്പെട്ട സാധ്യതകളാണ് ഇപ്പോൾ പോലീസിന്റെ മുന്നിലുള്ളത്. ഒന്ന്, കന്യാകുമാരിയിൽ എത്തിയ ശേഷം പെൺകുട്ടി പോകാനിടയുള്ള സ്ഥലങ്ങൾ, അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെന്ന് കൂടി ഓർക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ഇടങ്ങളിലേക്ക് കുട്ടി പോയിട്ടുണ്ടാകുമോ എന്ന സംശയം പോലീസിനുണ്ട്. ആ കേന്ദ്രങ്ങളിലായിരിക്കും കൂടുതൽ വ്യാപകമായ പരിശോധന നടക്കുക. മറ്റൊന്ന്, തമ്പാനൂരിനും ഒപ്പം തന്നെ കന്യാകുമാരിക്കും ഇടയിലുള്ള മറ്റ് സ്റ്റേഷനുകളിൽ പെൺകുട്ടി ഇറങ്ങാനുള്ള സാധ്യത, അത് മുന്നിൽ കണ്ടുകൊണ്ട് ആ സ്റ്റേഷനുകളിലെല്ലാം തന്നെ RPFന് ഇപ്പോൾ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു, സൂചനകൾ നൽകിക്കഴിഞ്ഞു കേരള പോലീസ്. മറ്റൊന്ന്, ഇതേ ട്രെയിനിൽ തിരികെ തമ്പാനൂരിലേക്ക് എത്താനുള്ള മറ്റൊരു സാധ്യത കൂടി പോലീസ് നോക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തമ്പാനൂർ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും തുടരേണ്ടതുണ്ട് എന്ന് പോലീസിന് വ്യക്തമായി അറിയുകയും ചെയ്യാം. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ലീഡുകൾ പോലീസിന് മുന്നിലുണ്ട്, പ്രധാനപ്പെട്ട സാധ്യതകൾ പോലീസിന് മുന്നിലുണ്ട്. അപ്പോഴും പോലീസ് കൃത്യമായി ഇപ്പോൾ വിവരങ്ങൾ നൽകുന്നു. ഈ പെൺകുട്ടിയെക്കുറിച്ച് ഇനിയും എവിടെയെങ്കിലും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് കൃത്യമായി പോലീസിനെ അറിയിക്കണം. ഇപ്പോൾ ആ നമ്പർ കൂടി പ്രേക്ഷകർക്ക് 24-ന്റെ സ്ക്രീനിൽ കാണാം. ആ നമ്പറിൽ വിളിച്ചാണ് അറിയിക്കേണ്ടത് എന്നുകൂടി ഈ ഘട്ടത്തിൽ പോലീസ് അറിയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ 10:30 കൂടിയാണ് പെൺകുട്ടിയെ കാണാതാവുന്നത്. എന്താണ് ഇങ്ങനെ കാണാതാവാനുള്ള ഒരു കാരണം എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. കഴക്കൂട്ടത്ത് താമസിക്കുന്ന ഒരു അസമീസ് കുടുംബം, അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടാവുന്നത്. സഹോദരിയുമായി വഴക്കുണ്ടായതിനെ തുടർന്ന് അമ്മയും അച്ഛനും കൂടി ഈ പെൺകുട്ടി തസ്മിത്തിനെ ശകാരിക്കുന്നു. അതിൽ പിണങ്ങിയാണ് പിന്നീട് വീട് വിട്ട് ഈ പെൺകുട്ടി ഇറങ്ങുന്നത്. മാതാപിതാക്കൾ ഈ സംഭവത്തിന് ശേഷം ജോലിക്ക് പോയ സമയത്താണ് ഇതൊക്കെ നടക്കുന്നത് എന്ന കാര്യം കൂടി പ്രധാനപ്പെട്ടതാണ്. ഒരു 10:30 കൂടി ഈ പെൺകുട്ടിയെ കാണാതായി എന്നാണ് പറയപ്പെടുന്നത്. തിരികെ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ മാതാപിതാക്കളോട് സഹോദരിയെക്കുറിച്ച്, തസ്മിത്തിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല എന്ന് ഇളയ സഹോദരങ്ങൾ അറിയിക്കുന്നു. പിന്നീട് വ്യാപകമായി തെരച്ചിൽ നടത്തുന്നു. നാട്ടുകാരും ഒപ്പം ചേരുന്നു. പക്ഷേ എവിടെയും പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചെങ്കിലും അതിലൊന്നും പെൺകുട്ടി പതിഞ്ഞിട്ടില്ല എന്നതും വലിയ പ്രതിസന്ധിയായി. വൈകിട്ട് 4 മണിയോടുകൂടി തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് സ്റ്റേഷനിലെത്തി ഈ കാര്യങ്ങളെല്ലാം തന്നെ പരാതിയായി അറിയിക്കുകയായിരുന്നു. 4:30 FIR register ചെയ്യുന്നു, അന്വേഷണം ആരംഭിക്കുന്നു പോലീസ്. പക്ഷേ പോലീസിന് അപ്പോഴും വ്യക്തമായ ലീഡുകൾ ഉണ്ടായിരുന്നില്ല. കാരണം രാവിലെ 10 മണിക്ക് കാണാതായ പെൺകുട്ടിയാണ് എങ്കിൽ ആദ്യത്തെ 6 മണിക്കൂറുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു പോലീസിന്റെ മുന്നിൽ നിന്നും. അതാണ് പോലീസിനെ കുഴക്കിയത്. പിന്നീട് വ്യാപകമായി CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ് സംഘം. പല വഴികളിൽ പിരിഞ്ഞ് പോലീസ് സംഘം നടത്തിയ തെരച്ചിൽ പക്ഷേ വിഫലമായിരുന്നു. ആദ്യ മണിക്കൂറുകളിൽ ഒന്നും തന്നെ CCTV ദൃശ്യങ്ങൾ പെൺകുട്ടി എവിടെയും പതിഞ്ഞില്ല എന്നത് പ്രതിസന്ധിയായി. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് 6 മണിയോടുകൂടി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ CCTV ഫുട്ടേജുകൾ പോലീസിന് ലഭിക്കുന്നത്. അത് 24ലൂടെ പ്രേക്ഷകർ കാണുകയും ചെയ്തതാണ്. പെൺകുട്ടി ഒരു ബാഗും തോളിൽ തൂക്കി തമ്പാനൂർ ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഒരു ദൃശ്യം അത് CCTV footage ലഭിക്കുകയായിരുന്നു. അതേ തുടർന്നാണ് ഈ തമ്പാനൂരിലേക്ക് പെൺകുട്ടി പോയിട്ടുണ്ടാകാം എന്ന സംശയം ബലപ്പെടുന്നത്. ആ ഭാഗത്തെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പോലീസ് പിന്നീട് ശേഖരിക്കുന്നു, വ്യാപകമായ തെരച്ചിൽ നടത്തുന്നു. അപ്പോഴാണ് DCP ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുന്നത്. വൈകിട്ട് 4 മണിക്ക് അസമിലേക്ക് ഒരു ട്രെയിൻ പുറപ്പെട്ടിട്ടുണ്ട് തമ്പാനൂരിൽ നിന്നും. അസമിൽ നിന്ന് വന്ന കുടുംബമായതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നൊരു സംശയം ബലപ്പെടുന്നു. അതേ തുടർന്ന് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോലീസ് വിവരം അറിയിക്കുന്നു. അതേ തുടർന്നാണ് പാലക്കാട് വെച്ച് ആ ട്രെയിൻ പരിശോധിക്കാനുള്ള നിർദ്ദേശം RPFന് ലഭിക്കുന്നത്. RPF കൃത്യമായി തന്നെ ആ ട്രെയിൻ പാലക്കാട് ഒലവക്കോട് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ തടഞ്ഞിട്ട് അതിൽ വ്യാപകമായി തന്നെ തെരച്ചിൽ നടത്തുന്നു. പക്ഷേ ഒരു കോച്ചിലും പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് വന്ന ട്രെയിനുകൾ പോലും പാലക്കാട് സ്റ്റേഷനിൽ നിർത്തിയിട്ട് പരിശോധിക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. പക്ഷേ അതേസമയമാണ് ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ലീഡ് ഒരു ചിത്രത്തിന്റെ രൂപത്തിൽ പോലീസ് മുന്നിലേക്ക് എത്തുന്നത്. അത് പുലർച്ചെ 3:30 കൂടിയാണ് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്ത പാറശാലക്കാരിയായ ബബിത പകർത്തിയ ചിത്രമാണ് ഇതിൽ ഏറ്റവും നിർണായകമായ ലീഡായി പിന്നീട് പോലീസിന് മാറിയത്. ഈ പെൺകുട്ടി ഇതേ ഡ്രസ്സ് ധരിച്ച് ഇതേ ബാഗ് ഒപ്പം വെച്ച് യാത്ര ചെയ്യുന്ന ദൃശ്യമാണ്, ആ ചിത്രമാണ് ബബിത എന്ന് പറയുന്ന യാത്രക്കാരി, സഹയാത്രക്കാരി പോലീസിന് കൈമാറിയത്. ഒപ്പം തമ്പാനൂരിൽ നിന്നാണ് ഈ പെൺകുട്ടി കയറിയത്, കയ്യിൽ 40 രൂപ മാത്രമാണ് ഉണ്ടായത് എന്നടക്കമുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ പോലീസിന് കൈമാറുന്നു. പിന്നീടാണ് പോലീസ് അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇത് കന്യാകുമാരിയിലേക്കായിരിക്കാം പോയിട്ടുണ്ടാവുക എന്നൊരു നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തത്. അതേ തുടർന്ന് പിന്നീട് തമിഴ്നാട് പോലീസിനെ വിവരമറിയിക്കുന്നു, കന്യാകുമാരി SP വിവരമറിയിക്കുന്നു. ആ ഭാഗത്തേക്ക് ഒരു പോലീസ് സംഘം പുറപ്പെടുകയും ചെയ്യുന്നു. ആദ്യം ഈ ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത് 24-ന്റെ ഈ സ്ക്രീനിലൂടെയാണ്. ഷഫീദ് റാവുത്തറാണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തത്. 18-ാം മണിക്കൂറിലാണ് പെൺകുട്ടി കാണാതായ ശേഷം 18-ാം മണിക്കൂറിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്തത്. അഭിനന്ദനം അറിയിക്കുന്നത് ബബിത എന്ന സഹയാത്രക്കാരി നടത്തിയ നീക്കമാണ്. സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൊബൈൽ ക്യാമറയിൽ ഈ ചിത്രം പകർത്തി അത് പോലീസിന് പിന്നീട് കൈമാറിയത്. പക്ഷേ ഇപ്പോഴും നമുക്ക് മുന്നിൽ ഈ പെൺകുട്ടി ഈ ചിത്രത്തിന്റെ രൂപത്തിലുണ്ടെങ്കിലും ഇപ്പോൾ എവിടെയാണ് പെൺകുട്ടി, സുരക്ഷിതയാണോ, എപ്പോഴാണ് തിരികെ എത്തിക്കാൻ കഴിയുക, എവിടെ നിന്നാണ് കണ്ടെത്താൻ കഴിയുക, ഇത്തരം ചോദ്യങ്ങൾ ബാക്കിയാവുന്നുണ്ട്. അതിനുള്ള സംയുക്ത നീക്കം കേരള പോലീസിന്റെ ഭാഗത്തും തമിഴ്നാടിന്റെ പോലീസിന്റെ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട്. അഖിൽ ഷാ അൻസാർ തുടരുന്നുണ്ട്. അഖിൽ ഷാ, ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. കേരള പോലീസിന്റെ ആദ്യ സംഘം കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അതിൽ വനിതാ പോലീസ് അടക്കമുണ്ട്. എവിടെയൊക്കെ എങ്ങനെയൊക്കെ നീങ്ങാനാണ് ഇപ്പോൾ പോലീസിന്റെ പ്ലാൻ?
പ്രജിൻ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്തും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം. ഈ പറയുന്ന കന്യാകുമാരിയിലും അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ കന്യാകുമാരി മുതൽ തിരുവനന്തപുരം വഴിയുള്ള ട്രെയിൻ യാത്ര, അതിനിടയിൽ എവിടെയെങ്കിലും ഈ കുട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണവും പോലീസിന് നടത്തേണ്ടി വരും. ഈ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഇത്തരത്തിൽ ഒരു വ്യാപകമായ വിപുലമായ ഒരു അന്വേഷണം ഇതിൽ പോലീസിന് ആവശ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് പോലീസ് ഇതിൽ വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇവിടെ നിന്നുള്ള പോലീസിന്റെ ഒരു സംഘം തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞു. ഒപ്പം ഈ തമിഴ്നാട്ടിലെ പ്രത്യേകിച്ച് കന്യാകുമാരി SP, അതുപോലെ തന്നെ നാഗർകോവിൽ SP അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെട്ടു, RPF അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെട്ടു. അവരോടുകൂടി ചേർന്നുള്ള ഒരു തെരച്ചിലാകും അല്ലെങ്കിൽ ഒരു അന്വേഷണമാകും ഇതിന്റെ ഭാഗമായി ഉണ്ടാവുക എന്നുള്ളതാണ് നിലവിൽ ഈ പറയുന്ന പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം നമ്മളോട് പറയുന്നത്. നേരത്തെ ACP അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അവർ പറഞ്ഞത് ഇന്ന് പകലോടുകൂടി തന്നെ ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട്. അത്തരത്തിൽ തന്നെ അവരെ തിരിച്ചെത്തിക്കാൻ, ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഈ പറയുന്ന ഇവിടെ കാത്തിരിക്കുന്ന മാതാപിതാക്കളെ അവളെ ഏൽപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായ ACPക്ക് അടക്കം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ പോലീസിന് അതിൽ കൃത്യമായ എന്തോ ലീഡ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അവർ അത് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന പ്രാഥമികമായി അവരുടെ മുന്നിൽ ഉള്ള ചില വെല്ലുവിളികളാണ് ഇതൊക്കെ. അതായത് വളരെ വിപുലമായൊരു അന്വേഷണം, ഇത്രയധികം ദൂരത്തേക്ക് കുട്ടി പോയി എങ്കിൽ അത് വളരെ വിപുലമായൊരു അന്വേഷണം നടത്തണം. കാര്യം കന്യാകുമാരിയിൽ എത്തിയെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ട്രെയിനിൽ തിരിച്ച് തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ മറ്റെങ്ങോട്ടേക്കെങ്കിലും പോയോ എന്നുള്ളത് ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രെയിനിൽ കയറി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് കുട്ടി പോയോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. കന്യാകുമാരിയിൽ പോലീസ് സംഘം എത്തിയാൽ തന്നെ ആ പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. നമുക്കറിയുന്നത് പോലെ തന്നെ വിനോദസഞ്ചാര മേഖലയാണ്, ഒരുപാടധികം ആളുകൾ വരുന്ന സ്ഥലമാണ്, ഒരുപാടധികം കടകളും സ്ഥാപനങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ചില പ്രതിസന്ധികളായി പോലീസിന് മുന്നിലേക്ക് വന്നേക്കാം. പക്ഷേ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ചിലപ്പോൾ ആ മേഖലകളിലൊക്കെ CCTV ദൃശ്യങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായൊരു അന്വേഷണം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം എന്നതാണ് നിലവിൽ പോലീസ് പ്ലാൻ ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഈ വിവരങ്ങളൊക്കെ തന്നെ നേരത്തെ DCP അടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നു. നേരത്തെ DCP ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയത് ഇത്തരത്തിൽ ഈ ഒരു ചിത്രമാണ് വലിയൊരു ലീഡിലേക്ക് കൊണ്ടുപോയതെന്നുള്ളതാണ്. അതായത് ഒരു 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 സ്ത്രീ എടുത്തൊരു ചിത്രം, അത് ട്രെയിനിൽ വെച്ചെടുത്ത ചിത്രമാണ്, അത് വളരെയധികം നിർണായകമായത്. പോലീസിന് എങ്ങോട്ടേക്കാണ് ഈ കുട്ടി പോയത്, അല്ലെങ്കിൽ ഏത് ട്രെയിനിലേക്കാണ് ഈ കുട്ടി പോയത്, എത്ര മണിക്കുള്ള ട്രെയിനിലാണ് ഈ കുട്ടി കയറിയതടക്കമുള്ള മുഴുവൻ വിവരങ്ങളും ലഭിച്ചത് അവിടെ നിന്നാണ്, ആ ചിത്രത്തിൽ നിന്നാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചിത്രം ഈ പറയുന്ന ഇവിടെയുള്ള ആ കുട്ടിക്കായി കാത്തിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നു, അല്ലെങ്കിൽ വലിയ സന്തോഷം നൽകുന്നു. കാര്യം കുറേ മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഈ കുട്ടി എവിടെയാണ് അല്ലെങ്കിൽ കുട്ടിയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു വിവരം ഇവർക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു ചിത്രം കൂടി പുറത്തു വരുമ്പോൾ അവർ കുറെ കൂടി അവർക്കൊരു ഒന്ന് അവർ ഉന്മേഷരായിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ അവർക്കൊരു ഈ മകൾ എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അവർ. അത്തരത്തിലുള്ള ഒരു അന്വേഷണവുമായി തന്നെയാണ് കേരള പോലീസ് മുന്നോട്ട് പോകുന്നത്. അതിന് തമിഴ്നാട് പോലീസിന്റെ അടക്കം തമിഴ്നാട് ഈ കന്യാകുമാരി RPFന്റെ അടക്കം സഹായവും തേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തമിഴ്നാട്ടിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇവിടെ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ടെന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് ഈ പകൽ അവസാനിക്കുന്നതോടുകൂടി ഈ ഒരു കേസിൽ അവസാനമായി ഈ കുട്ടിയെ കണ്ടെത്തുന്ന ആ ഒരു സന്തോഷ വാർത്തയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ എല്ലാവരും വിശ്വസിക്കുന്നത്.